ഈ ചെറുപ്പാടത്തിന് ഇനി കഞ്ചാവ് വേണ്ട. ഇനി പോലീസിന്റെ അടുത്തുനിന്ന് ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ഇല്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കും, മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു.
ദിവസം ഒരു ഇരുപത്തഞ്ചോളം പേര് വന്ന് സാധനം വാങ്ങുന്നുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്, ചെറിയ ചെറിയ കുട്ടികള്.
സ്ഥിരമായ വക്കീലുണ്ട്. ഇപ്പൊ തന്നെ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും.
തെങ്കര ചിറപ്പാടത്ത് വൻ ലഹരിവേട്ട. ചില്ലറ വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് കിലോയോളം കഞ്ചാവ് ശേഖരം മണ്ണാർക്കാട് പോലീസ് പിടികൂടി. ഓടി രക്ഷപ്പെട്ട വിൽപ്പനക്കാരിയെ പോലീസ് ഓടിച്ചു പിടിച്ച് കസ്റ്റഡിയിലെടുത്തു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പ്രദേശത്തെ സ്ഥിരം കഞ്ചാവ് വിൽപ്പനക്കാരിയായ വടക്കേപ്പുറത്ത് ഭാനുമതിയുടെ വീട്ടിൽ രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ grade S I Sojan, A S ഐമാരായ ശ്യാംകുമാർ, സീന ഉണ്ണികൃഷ്ണൻ, സീനിയർ സി പി ഒമാരായ വിനോദ്, അഷ്റഫ്, സുഭാഷ്, പ്രമോദ്, ബിന്ദുജ, അനിത, ഷാലു വർഗീസ്, സുനിൽ എന്നിവർ റെയ്ഡ് നടത്തുകയായിരുന്നു. വീട്ടിലെത്തിയ പോലീസിനെ കണ്ട് ഭാനുമതി ഓടി രക്ഷപ്പെട്ടു. പുറമെ ഓടിയ പോലീസ് കനാലിന് സമീപത്തെ കശുമാവിൻ തോട്ടത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് സംഘം ആറ് ദശാംശം മൂന്ന് ആറ് കിലോ കഞ്ചാവ് കണ്ടെത്തി. ഗുണനിലവാരമനുസരിച്ച് വ്യത്യസ്ത നിറങ്ങളിലുള്ള ബക്കറ്റുകളിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ചതുരാകൃതിയിൽ കട്ടിയാക്കി സൂക്ഷിച്ച നിലയിലും കഞ്ചാവ് കണ്ടെത്തി. വർഷങ്ങളായി പ്രദേശത്ത് വ്യാപകമായ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് ഭാനുമതിയെന്ന് നാട്ടുകാർ പറഞ്ഞു. ആരെയും കൂസലില്ലാത്ത ഇവർ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാറാണ് പതിവെന്നും ഇവർ പറഞ്ഞു.
നിർത്തും, നിർത്തിക്കും ഞങ്ങള്. ആ ഇനി പോലീസിന്റെ അടുത്തുനിന്ന് ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ഞങ്ങളുടെ പേരക്കുട്ടികൾ നാളെ വലുതാവണോ? ആ കുട്ടികൾ ഇങ്ങനെ ദോഷമായിട്ട് പോകുമ്പോ എത്ര കുട്ടികൾ വരുന്നു? ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് കുട്ടികളെങ്കിലും വരും വാങ്ങിക്കാൻ. ഈ ചെറുപ്പാടത്തിന് ഇനി കഞ്ചാവ് വേണ്ട. ഇല്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കും, മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു. അതൊരു ബോർഡ് നിരത്തി ഇങ്ങോട്ട് എഴുതും ഞങ്ങള്. ആ അവര് വിറ്റോട്ടെ.
അപ്പൊ ഈ
ഞങ്ങൾ എതിർപ്പ് പറഞ്ഞ ഇനി പറയാത്ത തെറിയൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ വീട്ടിലാ ഞാൻ വരുന്നതെന്നാണ്ട് ചോദിക്കും.
ഇഷ്ടം പോലെ ഉണ്ടാവും.
വീടിനകത്ത് മാത്രമല്ല, പുറത്ത് പറമ്പിലൂടെ അതുപോലെ തന്നെ കുഴിയെടുത്ത് അതിൽ മൂടിയൊക്കെ വെച്ചിട്ടാന്നൊക്കെയാണ് ഇവിടെ ആളുകൾ പലരും പറയുന്നത്.
ഇത് മൊത്തം അപ്പൊ ഈ ചക്കിനകത്തുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇനിയുണ്ടാവും.
ഈ കഞ്ചാവ് വിൽപ്പന ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇനി ഞങ്ങൾ വിശ്രമിക്കുള്ളൂ എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
രാത്രി കഞ്ചാവും മയക്കുമരുന്നും ഏഴ് ബക്കറ്റിലാണുള്ളത്. ഇനിയും ഒത്തിരി സാധനങ്ങൾ ഈ പറമ്പിൽ കൂടെയൊക്കെ ഉണ്ടെന്നാണ് അയൽവക്കംകാരുടെ അഭിപ്രായം. ഏകദേശം പത്ത് പത്ത് ദിവസമായി ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് രാഷ്ട്രീയം കൂടാതെ ഒരുമിച്ച് രാത്രികാലങ്ങളിൽ ഓരോ സ്ഥലവും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് ഒരു പത്തോളം പ്രാവശ്യം ഇവരെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. എങ്കിലും വിട്ട് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ ഇവിടെയുണ്ട്. അതിന് പല ആൾക്കാരുടെയും പിന്തുണയും ഉണ്ട് ഇവിടെ. ആ പിന്തുണയൊന്നും ഇനി ഇവിടെ നടക്കില്ല. പണം മുടക്കുന്നവരും അതിന് പിന്തുണയ്ക്കുന്നവരും ഇവിടെ ഒത്തിരിയുണ്ട്.
ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
ദിവസം ഒരു ഇരുപത്തഞ്ചോളം പേര് ഇവിടെ വന്ന് സാധനം വാങ്ങുന്നുണ്ട്.
ചെറിയ ചെറിയ കുട്ടികൾ മുതൽ വലിയവര്.
ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് രണ്ടു മൂന്ന് കുട്ടികളെ, കുന്തിപ്പുഴയ്ക്കുള്ള കുട്ടികളെ ഇവിടുന്ന് പിടിച്ച് അവരെ ഏൽപ്പിച്ച് അവർ പ്രായപൂർത്തിയാകാത്തതിന്റെ പേരിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
പതിനാറ് പതിനേഴ് വയസ്സുള്ള ചെറിയ കുട്ടികളാണ് മേടിച്ചു കൊണ്ടുപോകുന്നത്.
ഒറ്റയ്ക്കും കൂട്ടായിട്ടും അവർ ഉപദ്രവിക്കും. അവരുടെ കൂടെ ഒത്തിരി ബിനാമി ആൾക്കാരുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരൊരു ശൃംഖല തന്നെ ഇവർക്കുണ്ട്. ഇവരൊരു ഫോൺ വിളിച്ചാൽ അപ്പം ഈ ഗ്രൂപ്പിനെ കഴിഞ്ഞും കൂടുതൽ ആൾക്കാർ ഒരേ സമയത്ത് അവർക്ക് അനുകൂലമായിട്ട് എത്തും. ഇപ്പോൾ തന്നെ ഈ സമയത്ത് തന്നെ വന്ന ഒന്ന് രണ്ട് ആൾക്കാർ അവരുടെ കയ്യും കാലും ആ കുട്ടിയുടെ കയ്യും കാലും ഇങ്ങനെയൊക്കെ കാണിച്ചു പോകുന്നത് നമ്മൾ കണ്ടു. സ്ഥിരമായ വക്കീലുണ്ട്. ഇപ്പൊ തന്നെ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെ ഇവിടുന്ന് തന്നെ ഇപ്പൊ തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ് നടന്നിട്ടുണ്ട്.
പെണ്ണെന്നും പൊന്നാണ് അവൾ, മിന്നലഴക് അവൾ മിന്നുമഴക്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. Pazheri golden diamonds.